തളർവാതത്തിൽ സൗഖ്യമായി വിശുദ്ധൻ. ഇറ്റലിയിലായിരിക്കുമ്പോൾ ഒരു ദിവസം വചനപ്രഘോഷണത്തിന് ശേഷം വിശുദ്ധൻ മടങ്ങുകയായിരുന്നു. അപ്പോൾ ഒരു സ്ത്രീ തളർന്നുപോയ തൻ്റെ മകളുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുവാൻ വിശുദ്ധനോട് ആവശ്യപ്പെട്ടു. കാലുകൾക്ക് സ്വാധീനമില്ലാതിരുന്ന ആ മകൾ നിരങ്ങിയാണ് നീങ്ങിയിരുന്നത്. അവൾ തൻ്റെ കുഞ്ഞിനെയും വഹിച്ചു വിശുദ്ധൻ്റെ പുറകെ ഓടി. ഇത് കണ്ട മനസ്സലിഞ്ഞ വിശുദ്ധൻ യേശുനാഥൻ്റെ നാമം ഉച്ചരിച്ച് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ ആശീർവദിച്ചു. ഉടനടി അവൾ സൗഖ്യപ്പെട്ടു. കാലുകൾക്ക് ബലം കിട്ടി. അമ്മയോടൊപ്പം അവൾ നടക്കാൻ തുടങ്ങി. ഇതുകണ്ട് അത്ഭുതപ്പെട്ട അമ്മയോട് വിശുദ്ധൻ പറഞ്ഞു, ഇത് എൻ്റെ ശക്തിയാലല്ല, കർത്താവായ യേശുക്രിസ്തുവാണ് നിന്റെ മകളെ സൗഖ്യപ്പെടുത്തിയത്. ദൈവത്തിനു നീ നന്ദി പറയുക.